Rahul Gandhi, Annie Raja, K Surendran വയനാട്ടിൽ മത്സര ചിത്രം തെളിഞ്ഞു. കെ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ വയനാട് മണ്ഡലം ദേശീയ തലത്തിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ തന്നെ തളച്ചിടുക എന്ന ലക്ഷ്യവുമായാണ് കെ സുരേന്ദ്രനെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാക്കിയത്. സുരേന്ദ്രന് വയനാട്ടിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് UDF, LDF നേതാക്കൾ പറയുന്നു.
നേരത്തെ തന്നെ ദേശീയ ശ്രദ്ധയാകർഷിച്ച മണ്ഡലമാണ് വയനാട്. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി ഇന്ത്യ മുന്നണിയിലെ തന്നെ മറ്റൊരു നേതാവ് ആനി രാജ മത്സരത്തിന് എത്തിയതോടെ സജീവ ചർച്ചയായിരുന്നു വയനാട് മണ്ഡലം. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രാഹുൽ ഗാന്ധിക്കെതിരെ കെ സുരേന്ദ്രൻ കൂടി BJP സ്ഥാനാർത്ഥിയായി എത്തിയതോടെ മണ്ഡലം വീണ്ടും ശ്രദ്ധിക്കപ്പെടുകയാണ്.
ഒരു കാര്യവും ചെയ്യാതെ രാഹുൽ ഗാന്ധി ഇവിടുന്ന് പോയിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഒട്ടേറെ സാഹചര്യങ്ങൾ, അനുകൂല സാഹചര്യങ്ങളുണ്ടായിട്ടുള്ള അതൊന്നും കൈകടത്താതിരുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ ഇതെല്ലാം പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി, റെയിൽവേ ആയാലും ഗതാഗത സംവിധാനമായാലും വന്യമൃഗശല്യമായാലും എല്ലാത്തിനും പരിഹാരം കാണാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയാണ് NDAക്ക് തന്നത് എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തിലാണ്.
രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം പരമാവധി കുറയ്ക്കുകയാണ് BJPയുടെ ലക്ഷ്യം. സുരേന്ദ്രൻ മത്സരത്തിന് എത്തിയതുകൊണ്ട് രാഹുൽ ഗാന്ധിക്കൊന്നും സംഭവിക്കാനില്ലെന്നാണ് UDFന്റെ വിലയിരുത്തൽ.
UDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വീക്കായിട്ടൊരു കാൻഡിഡേറ്റാണ് BJPയുടേത് എന്നുള്ളതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. മാത്രമല്ല, ഇനി ആര് സ്ഥാനാർത്ഥിയായി വന്നാലും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വയനാട് കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറയുന്നത് ഒരു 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 വലിയ ശക്തിയായ ഒരു സ്ഥലമാണ്, ഒരു കോട്ട പോലെ നിൽക്കുന്ന സ്ഥലമാണ്. കഴിഞ്ഞകാല 5 കൊല്ലത്തെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് വയനാട്ടിലെ ജനങ്ങൾ ഇപ്പോഴും രാഹുൽ ഗാന്ധിയെ മനസ്സിൽ ഏറ്റി നടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഏറ്റവും അവസാനമായി കണ്ടുവരുന്ന പ്രവണത ഇന്നിപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വേണ്ടിയുള്ള അവസാന ദിവസമാണ്. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടുകൂടി ഇന്നൊക്കെ എല്ലാ UDF ഓഫീസുകളിലും UDF പ്രവർത്തകന്മാരുമൊക്കെ ആപ്പ് ഡൗൺലോഡ് ചെയ്തും നെറ്റിൽ കൂടെയൊക്കെ നൂറുകണക്കിന് ആളുകളാണ് ഈ അവസാന നിമിഷം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തോൽവി മാത്രം രേഖപ്പെടുത്തിയിട്ടുള്ള സുരേന്ദ്രൻ വയനാട്ടിൽ മത്സരിക്കുന്നത് വീണ്ടും തോൽക്കാനാണെന്ന് LDF നേതാക്കൾ പറയുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് നല്ല പ്രതീക്ഷയോട് കൂടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. സുരേന്ദ്രൻ്റെ വരവോട് കൂടിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മത്സരത്തിൽ ഒരു തരത്തിലുള്ള ടൈറ്റും ഉണ്ടാകും എന്നുള്ള യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല. കാരണം സുരേന്ദ്രനെ സംബന്ധിച്ച് നമുക്കറിയാം, കേരളത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും നിന്ന് പരാജയപ്പെടുന്നതിന് വേണ്ടിയിട്ട് മത്സരിച്ച് നടക്കുന്ന ഒരു നേതാവായിട്ട് സുരേന്ദ്രൻ മാറുകയാണ്.
ശക്തമായ പ്രചാരണം നടത്തി ത്രികോണ മത്സരത്തിന്റെ പ്രതീതി ഉണ്ടാക്കുകയാണ് BJPയുടെ ലക്ഷ്യം. എന്തായാലും വയനാട് മണ്ഡലം ഗ്ലാമർ പോരാട്ടത്തിനാണ് കളമൊരുങ്ങുക. News bureau, Kalpetta.